പച്ചക്കായ മെഴുക്കുവരട്ടിയാണ്. പച്ചക്കായ അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി അതിന്റെ കറയെ കളഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒലത്തിയെടുക്കാം. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളി വെളുത്തുള്ളിയും ഇട്ട് വെക്കാം അതിലേക്ക്. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചക്കായാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മൾ പച്ചക്കായ വേവിച്ചിരിക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചക്കായ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് വെക്കാം കേട്ടോ. ഒരു 15 മിനിറ്റിനുള്ളിൽ കറി വെക്കാം. ഈ വാഴയ്ക്കൊന്ന് വെന്ത് വരുന്ന താമസമുള്ളൂ നമുക്ക്. പിന്നെ ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇടിച്ചെടുക്കണം, അത്രയും താമസമുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.